അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്നുള്ള ആ ഒരു പടത്തിൻ്റെ വിഷയത്തുമായിട്ടാണ് സംബന്ധിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തോ അതിൽ എന്തോ വിഷയങ്ങളൊക്കെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ കഥയൊക്കെ സംഘികൾക്കെതിരെയാണ് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ മൂവി എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അത് എന്താ വിഷയം എന്തെന്നും അറിയില്ല. അപ്പോൾ ആ ഒരു വിഷയത്തിൽ തുടർന്ന് ചില ആൾക്കാരും ഇപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ അതായത് വിമർശനവുമായിട്ടും അതേപോലെ പല രീതിയിലുള്ള ഇതായിട്ടും വന്നിട്ടിരിക്കുക വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ എന്ന രീതിയിൽ നിങ്ങൾ കരുതിയാൽ മതി. ഇതിൽ ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഈ ഒരു വിഷയത്തിനെ തുടർന്ന് ഞാൻ ശരിക്കും എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൂടെ എനിക്ക് കാണാൻ പറ്റിയ ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ആരതുമല്ല, നമ്മുടെ Ansar Zuhri ഉസ്താദിൻ്റെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ വളരെ അടിപൊളിയാണ് അല്ലേ? അപ്പോൾ അദ്ദേഹം മറുപടി കൊടുക്കുന്നതായ ഒരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ മുമ്പിലേക്ക് ഇട്ട് തരിക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. മാത്രമല്ല ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടും ഒന്നും സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം എന്താണോ അതിൽ പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് മറുപടി.
പൃഥ്വിരാജേ,
എന്തോ കാളിച്ചേട്ടാ, ഇതും പറ, സുഖമല്ലേ? ആ, എന്താണ് വിശേഷം കേക്കട്ടെ.
താങ്കൾക്ക് പറ്റിയൊരു കഥ ഞാൻ പറഞ്ഞുതരട്ടെ.
പറയൂ പറയൂ, നല്ല കഥയാണെങ്കിൽ നമുക്കൊരു പുസ്തകം എഴുതാം. പൃഥ്വിരാജിനെ പോലെ സെലിബ്രിറ്റികളൊക്കെ നമ്മുടെ ഈ വളിപ്പ് കഥ കേൾക്കാൻ അവർക്ക് നേരമുണ്ടാ? നിങ്ങൾ പറ, ഞാൻ കേൾക്കാം, പറ കേക്കട്ടെ.
താങ്കൾക്കൊരു ദേശസ്നേഹിയാണ് എന്ന് അറിയിക്കാൻ പറ്റുന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പൊ താങ്കൾക്കൊരു ചെറിയ അടിയും ഡാമേജൊക്കെ വന്നതല്ലേ, ഒരു ആന്റി നാഷണലായിട്ടൊക്കെ താങ്കളെ പ്രഖ്യാപിച്ചൊരു സമയമാണല്ലോ.
ആര് പ്രഖ്യാപിച്ച്? ഷെടാ, ഞങ്ങൾ മലയാളികളെ സംഭവം അറിഞ്ഞില്ലല്ലോ. നമ്മളൊക്കെ എന്നും പത്രം വായിക്കുന്നവരാ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞിട്ട് അഞ്ച് സംഘികളെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ പത്രത്തിൽ വായിച്ചിരുന്നു. അതിലൊന്ന് മലയാളിയായ കൊച്ചിക്കാരനാ. പക്ഷേ പൃഥ്വിരാജ് അങ്ങനെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുക്കുകയോ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തതായിട്ടൊന്നും നമ്മൾ വാർത്തയിലൊന്നും വായിച്ചില്ല. പിന്നെങ്ങനെ ഇത് അദ്ദേഹം രാജ്യവിരുദ്ധനായി?
ഞാൻ താങ്കൾക്ക് ഒരു ദേശസ്നേഹിയാവാനുള്ളൊരു സാധനമുണ്ട്, പറഞ്ഞുതരട്ടെ, ചെയ്യോ?
ആ കൊള്ളാം. പൃഥ്വിരാജിന് ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്ന ആരാന്നറിയാവോ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് യുവാക്കളെ നിങ്ങളുടെ ഊർജം കളയരുതെന്ന് പറഞ്ഞ സാക്ഷാൽ വി ഡി സവർക്കറെ നേതാവായി കൊണ്ടു നടക്കുന്ന ആള്, സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്തൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാള്. എന്തിനേറെ ഇന്ന് എല്ലാവരും ഞെളിഞ്ഞിരിക്കുന്ന കസേരക്ക് വേണ്ടി, ആ കസേര ലഭിക്കണമെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവൻ പ്രവർത്തിച്ച പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആള് പൃഥ്വിരാജിന് ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നു. ഒരേ ചിരിപ്പിക്കാതെ.
നല്ലൊരു കഥ ഞാൻ തരാം, വേണേ പ്രൊഡ്യൂസറെ ഞാൻ തരാം കേട്ടോ. ഒരു അമ്പത് സി ആറിന്റെ വരെ പ്രൊഡ്യൂസറെ ഞാൻ തരാം.
അമ്പത് സി ആർ ഒരു പ്രൊഡ്യൂസറെ നിങ്ങൾ തരും. നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊഡ്യൂസർ സാക്ഷാൽ രാമസിംഹനല്ലേ? മറ്റേ ആ പുയ മുതൽ പുയ വരെ എല്ലാം കൂടെ പത്ത് ലക്ഷം രൂപ കിട്ടിയായിരുന്നടാ അത് എഴുതിയിട്ട്.
ചെയ്യാം. എന്തായാലും താങ്കൾക്കൊരു ദേശസ്നേഹി ആവാനുള്ള ഒരു അവസരമാണ്.
എന്റെ പ്രിയപ്പെട്ട പൃഥ്വിരാജ വേഗം ഏറ്റെടുത്തു. ഒരു ദേശസ്നേഹിയാകാനുള്ള വലിയൊരു ചാൻസാണ്. ഇനിയൊരു അവസരം ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. നിങ്ങൾ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊന്നും ഒറ്റിക്കൊടുത്തിട്ടില്ലെങ്കിലും, നിങ്ങളൊരു തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും, നിങ്ങൾ ഇതുവരെ ദേശസ്നേഹിയായിട്ടില്ല. നിങ്ങൾക്ക് ദേശസ്നേഹിയാകാനുള്ള ഏറ്റവും വലിയൊരു ചാൻസ് ഇത് നിങ്ങൾക്ക് ഇപ്പൊ തരികയാണ്. ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇക്കൂട്ടരാ. വേണമെങ്കിൽ മേടിച്ചു വെച്ചോ, ഇത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ദേശസ്നേഹിയാകാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ജന്മ ദേശസ്നേഹിയേ ആകത്തില്ല.
താങ്കൾ അത് സ്വീകരിക്കുമെങ്കിൽ ഞാൻ തരാം. വേറൊന്നുമല്ല, നിസ്സാര കാര്യമാണ്, പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചറിയൽ കാർഡുണ്ടല്ലോ, ആധാർ കാർഡ്. ഈ ആധാർ കാർഡ് അടിച്ചുകൊണ്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനമാണ്. അതിനെ ഒന്ന് സൂം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് നമുക്കൊരു പിടി പിടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യസ്നേഹി താങ്കളായിട്ട് മാറും.
പ്രിയപ്പെട്ട കളിച്ചേട്ടാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചേട്ടനോട് സസ്നേഹം ഒരു കാര്യം പറയട്ടെ. നമുക്കൊരു മണ്ടത്തരം തലയിൽ ചുമന്നുകൊണ്ട് നടക്കാം. പക്ഷെ അത് ജനങ്ങളോട് പങ്കുവെക്കുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ബുദ്ധിയുള്ളവനോട് ഒന്ന് ആലോചിക്കുന്ന ചർച്ച ചെയ്യുന്നത് നല്ലതാ. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വലിയ കുഴിച്ച് നമ്മൾ വീഴും. ചേട്ടൻ ഈ പറഞ്ഞതിന്റെ ഗൗരവം ചേട്ടന് മനസ്സിലാവുന്നുണ്ടോ? ചേട്ടൻ ഈ പറഞ്ഞ വിഷയം ഗൗരവമാണല്ലോ. ശരിയാണ്, ഗൗരവമുള്ള വിഷയം അല്ലെ? നമ്മുടെ നാട്ടിലേക്ക് വൈദേശികരായ ആളുകൾ നുഴഞ്ഞു കയറുന്നു, പാസ്പോർട്ട് ഉണ്ടാക്കുന്നു, I D card ഉണ്ടാക്കുന്നു, ഒക്കെ ശരി തന്നെ, ശരിയാണല്ലോ. ഓക്കെ. സത്യത്തിൽ പൃഥ്വിരാജ് ഈ വിഷയത്തിൽ ഒരു സിനിമ ചെയ്തെങ്കിൽ മാത്രമേ ഈ നാട്ടിലുള്ള ജനങ്ങളും ഇവിടുത്തെ സംവിധാനങ്ങളും ഇവിടുത്തെ സേനയും ഇവിടുത്തെ ഭരണകൂടമൊക്കെ ബോധവാന്മാരാകുള്ളൂ. അപ്പം ചേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടുത്തെ ഭരണകൂടം കഴിവുകെട്ടവരാണെന്നല്ലേ എന്റെ അർത്ഥം? നമ്മുടെ രാജ്യത്ത് മറ്റുള്ള ആളുകൾ നുഴഞ്ഞു കയറുന്നു, അവർ I D card ഉണ്ടാക്കുന്നു പറഞ്ഞാൽ സത്യത്തിൽ ആരാണ് കഴിവുകെട്ടവർ? നമ്മുടെ ഈ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ അഞ്ചു പേരെ ദേശവിരുദ്ധരായ ആളുകൾ, അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ അഞ്ചു പേരും സാധാരണക്കാരായ ആളുകളല്ല, ഈ ഭരണകൂട സംവിധാനത്തിന്റെ കീഴിൽ ജോലി ചെയ്ത ആളുകളാണ്. എന്തിനേറെ ആയുധ ഫാക്ടറികൾ ഉൾപ്പെടെ ജോലി ചെയ്ത ആളുകൾ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തു. അതിലൊന്ന് മലയാളിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ചെറിയ കാര്യമൊന്നുമല്ല. അതിൽ പിടിക്കപ്പെട്ട ഒരാൾ പോലും മുസ്ലിമുമല്ല, ഒരാൾ പൃഥ്വിരാജുമല്ല, പൃഥ്വിരാജിന്റെ കുടുംബത്തിൽപ്പെട്ടവരുമല്ല. ഇനിയിപ്പോ അയാൾ ദേശസ്നേഹി ആകണമെങ്കിൽ എന്ത് വേണം? ഈ ഭരണകൂടത്തിന്റെ കഴിവുകേട് എന്ന വിഷയത്തിൽ ഒരു സ്ക്രിപ്റ്റിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങളെ എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ പോലീസ് സംവിധാനം എന്തിനാണ്? അവരല്ലേ ഈ വിഷയത്തിൽ ബോധേഡാകേണ്ടതും കൃത്യമായി ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ഇത്തരം കാര്യങ്ങൾ മേലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടിയെടുക്കേണ്ടത്?
എന്തിനേറെ നമ്മുടെ എത്ര സൈനികർ പഠാൻകോട്ടിൽ കൊല്ലപ്പെട്ടില്ലേ? ആ വിഷയം ഇപ്പോഴും ദുരൂഹമല്ലേ? നമ്മുടെ സംവിധാനങ്ങൾ കൃത്യമാണ് എങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുക? എന്നിട്ട് പറയുകയാണ് ഈ വിഷയത്തിൽ പൃഥ്വിരാജ് ഒരു വീട് ചെയ്യണം, അത് പൃഥ്വിരാജ് ദേശ- ദേശസ്നേഹിയാകാൻ വേണ്ടിയാണ്. ഈ മണ്ടത്തരമൊക്കെ എങ്ങനെ പറയാൻ കഴിയുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയി.
സ്വീകരിച്ചുകൊണ്ട് നല്ലൊരു തീമാക്കി ഞാൻ കയ്യിൽ തരാം. ഞാൻ ഞാൻ തന്നെ തരാം. താങ്കളതൊരു ഒരു എന്താ പറയുക, ഒരു സംവിധാനം ചെയ്തിട്ട് പുറത്തോട്ടൊന്ന് ഇറക്കിയാൽ മതി. വിജയിപ്പിക്കണം കാര്യം ഞങ്ങളേറ്റു. ഒരു പത്ത് നാൽപ്പത് ലക്ഷം പേര് ഏഹ്, ഞ- ഞങ്ങളുണ്ട്, ഞങ്ങൾ കയറിക്കോളാം. വേണമെങ്കിൽ രണ്ട് ഷോ വെച്ച് ഞങ്ങൾ കണ്ടോളാം.
എന്റെ പൊന്നുപ്രത്തി ഒട്ടും സമയം വേഗം ചെയ്തോ. നാൽപ്പത് ലക്ഷം ആളുകളെ തിയേറ്ററിൽ കൊണ്ടിരുത്താനാ കാളിച്ചേട്ടൻ ഏറ്റത്. കോടി രൂപ, എത്ര കോടി രൂപ കിട്ടും ഒരു പരസ്യം പോലും ഇല്ലാതെ? ഇവര് കൊണ്ടിരുത്തും എന്ന് പറഞ്ഞാൽ ഇരുത്തും. ആ, അതറിയത്തില്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ ബേസ് ചെയ്തിട്ട് രാമസിംഹൻ പുയ മുതൽ പുയ വരെ ഇറക്കിയായിരുന്നു. ഈ നാൽപ്പത് ലക്ഷം പേര് ഒന്നിച്ച് കയറിയപ്പം എല്ലാം കൂടെ അഞ്ചു ലക്ഷം രൂപ കിട്ടിയെന്ന സംശയമോ രാമസിംഹത്തിന്. അതോടുകൂടി ഭണ്ഡാരം പിടിക്കാൻ അവൻ ആ പണി നിർത്തി. ഇവരെല്ലാം ഈ നാൽപ്പത് ലക്ഷം പേര് ഒന്നിച്ച് ബഹിഷ്കരിച്ചാണ് പഠാൻ. അറിയാമല്ലോ, ദീപിക പടുക്കോന്റെ അണ്ടർ ഗാർമെന്റ് ചെറിയൊരു കളർ കണ്ടതേ ഉള്ളൂ. അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് റിജക്ഷൻ. അപ്പൊ എന്ത് സംഭവിച്ചു? കോടി രൂപയാണ് ലാഭം കിട്ടിയത്. അപ്പൊ ഇവര് ബഹിഷ്കരിച്ചാലും ഇവര് സ്വീകരിച്ചാലും ഒക്കെ ഇന്ത്യക്കാർക്ക് മണ്ണാങ്കട്ടയാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും കൂടുതലായിട്ട് ഈ വീഡിയോൻ്റെ അകത്തൊന്നും പറയാനില്ല. അപ്പോൾ നല്ല രീതിയിൽ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Ansar Zuhri ഉസ്താദിൻ്റെ വീഡിയോ പലപ്പോഴും ഞാൻ കാണാറുണ്ട്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ ചിലപ്പോഴൊക്കെ ചാനലിൽ വരാറുമുണ്ട് അല്ലേ? ആ ഇൻഷാല്ലാ, ഏതായാലും ഇൻഷാല്ലാ നമുക്ക് ഈ ഒരു വീഡിയോയോടെ വൈ വൈൻഡപ്പ് ചെയ്യാം. കൂടുതലായിട്ട് ഈ വീഡിയോൻ്റെ അകത്തൊന്നും തന്നെ പറയാനില്ല. ഒരു ജസ്റ്റ് ഒരു റിയാക്ടിങ് വീഡിയോ ആണ്. ഇതൊരു സമൂഹത്തിന് മുമ്പിലേക്ക് ഈ ഒരു വീഡിയോ ഇട്ട് തരാം എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് വീഡിയോ ചെയ്തത്. തീർച്ചയായും ഇതിനെ സംബന്ധിച്ചിട്ട് എന്താണ് വിഷയങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി, അതേപോലെ തുടങ്ങിയിട്ടുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.